സ്വാമി, നമ്മുടെ ഓൾഡ് ജനറേഷനും ന്യൂ ജനറേഷനും തമ്മിൽ വലിയൊരു വിടവുണ്ടല്ലോ, ജനറേഷൻ ഗ്യാപ്പ്. അപ്പോൾ ഈ ജനറേഷൻ ഗ്യാപ്പ് ഇന്ന് കൂടി കൂടി വരികയാണ്. അതായത് പഴയ തലമുറ പറയുന്നത് പുതിയ തലമുറ ഉൾക്കൊള്ളുന്നില്ല, അതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. തിരിച്ചാണെങ്കിൽ എന്താണ് യുവതലമുറയുടെ പറയുന്നതെല്ലാം തെറ്റാണ്, അല്ലെങ്കിൽ അവർ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്നാണ് മുതിർന്ന തലമുറ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് കൂടിക്കൂടി വരുന്നതുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ ഇന്നത്തെ യുവതലമുറ നമ്മുടെ നാട് വിട്ടു പോകാനും വിദേശങ്ങളിൽ പോയി അവിടെ പോയി സ്ഥിരതാമസമാക്കാനൊക്കെയാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പം ഈ ഒരു പ്രവണത കൂടി വരുന്നതിനെക്കുറിച്ച് സ്വാമിയുടെ അഭിപ്രായം എന്താണ്?
ഈ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് എല്ലാ തലമുറകൾക്കിടയിലും ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഉണ്ടാവും. ഒരുപക്ഷെ ഈ ജനറേഷൻ ഗ്യാപ്പ് കൊണ്ടാണ് ഈ പുരോഗതിയൊക്കെ ലോകത്ത് ഉണ്ടായിരിക്കുന്നത്. ഒരു തലമുറ വിശ്വസിക്കുന്നതിന് ഘടകവിരുദ്ധമായി തന്നെ അടുത്ത തലമുറ ചിന്തിക്കുകയും വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ജീവിക്കുകയൊക്കെ ചെയ്യും. അതിനാണല്ലോ നമ്മൾ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് വിമാനം കണ്ടുപിടിച്ചത് റൈറ്റ് ബ്രദേഴ്സാണ്, റൈറ്റ്? അവർ ഈ വിമാനം കണ്ടുപിടിച്ച അവർ പറത്തുന്നതിന് വേണ്ടി ഒരു പൊതുപരിപാടി വെച്ചു ഒരു മൈതാനത്ത്. ആ വിമാനം പറത്തുന്ന ആ ഒരു കാര്യത്തെ ഏറ്റവും അധികം എതിർത്തു ആരാണ്? Mister right. അതായത് ഇവരുടെ അച്ഛൻ. അദ്ദേഹം ഒരു ഉപദേശിയായിരുന്നു, ഒരു യാഥാസ്ഥിതിക മനോഭാവമുള്ള ഒരു ക്രിസ്തുമത പ്രവർത്തകനായിരുന്നു. അദ്ദേഹം നൂറുകണക്കിന് ആളുകളെ സംഘടിപ്പിച്ചിട്ട് വിമാനം പറത്തരുത് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഘോഷയാത്രയൊക്കെ നടത്തി. അവിടെ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു സമരമൊക്കെ ചെയ്തു. പക്ഷേ റൈറ്റ് ബ്രദേഴ്സ് അത് വകവച്ചില്ല. അവർ വിമാനം പറത്തി ലോകത്തിലെ ഏറ്റവും ചരിത്രത്തിൽ തന്നെ ഏറ്റവും മഹത്തരമായൊരു കാര്യം അവർ നിർവഹിച്ചു. ഇവിടെ നമ്മൾ നോക്കിയില്ലേ, എന്തുകൊണ്ടാണ് ഈ അച്ഛൻ തൻ്റെ മക്കൾ പറത്തുന്നതിനെ എതിരായിട്ട് നിന്നത്? ഒരുപക്ഷേ തൻ്റെ മക്കൾ വിമാനത്തിൽ നിന്ന് മറിഞ്ഞു വീണ് മരിച്ചു എന്നുള്ള പേടിയുണ്ടായിരിക്കാം, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയല്ല. അദ്ദേഹം പറഞ്ഞത് മതപരമായ ഒരു വിശ്വാസത്തെ അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ ദൈവം മനുഷ്യനെ ചിറകുകൾ നൽകിയിട്ടില്ല.
ദൈവം ചെയ്യാത്തത് ചെയ്യുമ്പോൾ എന്തോ പ്രശ്നമുണ്ടല്ലോ അല്ലേ? അന്ന് വരെ മനുഷ്യരാരും ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അത് ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ചല്ല. മനുഷ്യന് ചിറകുകൾ നൽകിയിരുന്നുവെങ്കിൽ മനുഷ്യൻ പറക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് ഏഞ്ചൽസിന് മാത്രമേ കൊടുത്തുള്ളൂ, അല്ലാതെ മനുഷ്യർക്കൊന്നുമില്ല. അതിൻ്റെ അർത്ഥം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതൊരു വിലക്കപ്പെട്ട കനിയാണ്, അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് നൂറുകണക്കിന് ആളുകളാണ് സമരം ചെയ്തത്. അപ്പോൾ അതൊരു ഓൾഡ് ജനറേഷൻ്റെ വ്യൂ ആണ്. എന്നാൽ ന്യൂ ജനറേഷനായിട്ടുള്ള റൈറ്റ് ബ്രദേഴ്സിൻ്റെ വ്യൂ അതായിരുന്നില്ല. അന്ന് ഈ വിശ്വാസം, അതായത് പഴയ തലമുറയുടെ വിശ്വാസം ജയിച്ചിരുന്നെങ്കിൽ നമ്മളെത്ര പിറകോട്ട് പോകുമായിരുന്നു അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള പോക്ക് തന്നെ ഇല്ലാതെ പോകുമായിരുന്നു. ഇന്ന് പോപ്പ് വരെ വിമാനത്തിൽ പറക്കുന്നു അല്ലേ? അപ്പോൾ നമ്മളിത് എടുക്കുകയാണെങ്കിൽ ആ പുതിയ തലമുറ അവരുടെ വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയാണത് പറഞ്ഞത്. ഞാനീ പറഞ്ഞ പോലെ തൻ്റെ മക്കൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്നുള്ളൊരു പേടി, ആ പേടി കൊണ്ട് ചെയ്താണെന്നറിയില്ല. എന്തായാലും ആ പഴയ തലമുറയുടെ വിശ്വാസത്തെ നമുക്കാണെങ്കിൽ തികച്ചും അന്ധവിശ്വാസം എന്ന് പറയാം. പക്ഷെ അന്ധവിശ്വാസം സത്യമാണെന്ന് ആളുകൾ വിശ്വസിക്കും. അപ്പോൾ പുതിയ തലമുറയുടെ ചുമതലയാണ് അല്ല എന്ന് കാണിക്കേണ്ടത്. അത് പുതിയ തലമുറ തീർച്ചയായിട്ടും നിർവഹിക്കുക തന്നെ വേണം. പക്ഷേ ഈ ജനറേഷൻ ഗ്യാപ്പ് സമൂഹത്തിൽ വരുമ്പോൾ അതിനൊരുപാട് നെഗറ്റീവ് എഫക്ട്സ് ഉണ്ടാകും. ഉദാഹരണത്തിന് അമ്മ, അച്ഛൻ, ഗുരു, ദൈവം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതായത് നമ്മളെ വളരെ ചെറുപ്പകാലത്തിൽ വളരെ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത് ഒരു നിലയിൽ അച്ഛനെത്തിച്ചു, അല്ലെങ്കിൽ അമ്മ എത്തിച്ചു. അത് പരമാവധി സത്യമാണ്. എല്ലാ അച്ഛനും അമ്മയും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും 90% അങ്ങനെ തന്നെയാണ്. അവർ വയസ്സാവുന്നു, അവരുടെ ജീവിതം ഏകാന്തത കൊണ്ട് വല്ലാതെ വിഷമിക്കുന്നു. മരണത്തോടടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഭയം വരും. ഒരു പട്ടാളക്കാരനായിട്ടുള്ള എൻ്റെ ഒരു അങ്കിള് അദ്ദേഹം എന്നോട് പറയാറുണ്ട്, അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ഇന്ത്യക്ക് വെളിയിലാണ്, ഒറ്റയ്ക്കാണ് തറവാട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് പേടിയാവും. അപ്പം ഞാൻ ചോദിച്ചു, യുദ്ധത്തിൽ പോയി വലിയ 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 കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങേക്ക് പേടിയോ? അപ്പോൾ അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, വയസ്സാകും തോറും നമുക്കൊരു പേടി വരും. അതായത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു അപകടം, എമർജൻസി വന്നാൽ എന്ത് ചെയ്യും? ചെറുപ്പക്കാരെ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല. എന്തിനങ്ങനെ ചിന്തിക്കുന്നവർ ചോദിക്കും. പക്ഷേ ആ ചെറുപ്പക്കാർ വയസ്സാകുമ്പോഴും അത് തന്നെ വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, കൊച്ചുകുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് പേടിയാണ്. അതുപോലെ തന്നെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ പല കാര്യങ്ങളെയും നമ്മൾ പേടിക്കും. പേടിക്കണമല്ലോ, അല്ലാതെ എത്ര വയസ്സായിട്ടും യാതൊരു പ്രശ്നമില്ല എന്ന മട്ടിൽ ജീവിക്കുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ ചാടും.
ആ ഭയത്തിൽ കൂടെ നിൽക്കേണ്ട ആ ഒരു ചുമതല യുവതലമുറയ്ക്കില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. അവരുടെ ആരോഗ്യ കാര്യങ്ങൾ ഇവരെ ശ്രദ്ധിക്കണ്ടേ? കുട്ടിയായിരുന്നപ്പോൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവരല്ലേ ശ്രദ്ധിച്ചത്. അപ്പോൾ അതിന് മോറൽ ഒരു ബൈൻഡിങ് ഉണ്ട്. അതായത് എനിക്ക് വേണ്ടി ആരെങ്കിലും ഒരാൾ ത്യാഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കൊരു മോശമായ സമയം വരുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അയാളെ സഹായിക്കണം, അങ്ങനെയൊന്നും ആവശ്യമില്ല എന്നൊരാൾ വിശ്വസിച്ചാൽ അത് തീർച്ചയായിട്ടും വെറും മടത്തനമായിരിക്കും. അപ്പോൾ ഇതിനെല്ലാം അടിസ്ഥാനമുള്ളത് ധാർമ്മികമായ മൂല്യങ്ങളാണ്. അച്ഛനമ്മയും തള്ളിക്കളയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അത് തെറ്റ് തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തെറ്റാണ്. അങ്ങനെ ചെയ്യുന്ന ഒരു മഹത്വമുള്ളവരല്ല. ഇനി അവരെത്ര ഡോളർ സമ്പാദിച്ചാലും ശരി, ഒട്ടും മഹത്വമില്ലാത്ത ആളുകൾ തന്നെയാണ് അവർ. അവരുടെ മക്കൾക്ക് അവരെ ഒരു വിലയും കാണില്ല, അല്ലേ? എൻ്റെ അച്ഛനെ ഞാൻ നോക്കിയില്ലെങ്കിൽ എൻ്റെ മകൻ എന്നെ നോക്കൂ. അപ്പോൾ അന്ന് 20 വയസ്സ് 25 വയസ്സിലൊക്കെ മകൻ മാറി താമസിച്ചിരുന്നു, മകൾ മാറി താമസിക്കുന്നു. ഇപ്പോൾ അത് 18 വയസ്സിലേക്ക് വരുന്നു. വിദേശ രാജ്യങ്ങളൊക്കെ 13 14 വയസ്സിലേക്ക് അങ്ങനെ പോകും. ജപ്പാനിലൊക്കെ ഒരു കുട്ടിക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അവകാശം 15 വയസ്സിൽ കിട്ടും. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ജപ്പാനിലെ വയസ്സായ ആളുകൾ കൂടിയിട്ട്, അതായത് 100 വയസ്സിന് മുകളിലുള്ള ലക്ഷക്കണക്കിന് ആളുകളുണ്ട് അവിടെ. അവരെ നോക്കാൻ നിവൃത്തിയില്ല എന്നുള്ള അന്തരീക്ഷം വന്നിട്ട് അവർ വലിയ ശല്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് പലപ്പോഴും മാതാപിതാക്കളെ കൊല്ലുന്നു. അത് ജപ്പാനിൽ വലിയൊരു തലവേദനയായിട്ട് മാറിയിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ന്യൂസിൽ കാണുന്നതാണ് കേട്ടോ. എന്തായാലും ഇന്ന് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, പല വീടുകളിലും അച്ഛനും അമ്മയും ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഒരുപക്ഷെ അവർക്കത് ഇഷ്ടമായിരിക്കാം, പക്ഷേ അത് സേഫ് അല്ല, തീർച്ചയായിട്ടും അല്ല. അവർക്ക് എന്നും മനസ്സിനകത്ത് തങ്ങൾക്ക് ഈ മക്കൾ വേണ്ടായിരുന്നു അല്ലേ, അവർക്ക് വേണ്ടി കഷ്ടപ്പെടണ്ടായിരുന്നു അല്ലേ, അവർക്ക് വേണ്ടി എന്തിനാണ് എൻ്റെ ജീവിതം മാറ്റിവെച്ചത്, അവർക്ക് വേണ്ടി ചിലവാക്കിയ പണം ഇന്നും എനിക്ക് ബാങ്കിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് എത്ര വേലക്കാരെ വെച്ച് ജീവിക്കാമായിരുന്നു എന്നൊക്കെ വിചാരിക്കില്ലേ? അതൊരു ധാർമ്മികമായ കാര്യമാണ്. പിന്നെ മറ്റൊന്ന്, പുതിയ തലമുറ എക്സ്പോസ്ഡ് ടെക്നോളജിയാണ്. അത് പഴയ തലമുറ മനസ്സിലാക്കണം. മുതിർന്ന തലമുറയുടെ ഏറ്റവും വലിയ പ്രശ്നം അവർ പഠിക്കില്ല എന്നാണ്. ഇന്ന് നമ്മൾ പഠിച്ചേ പറ്റൂ. കാർ ഡ്രൈവിംഗ് പഠിച്ചേ പറ്റൂ, സ്ത്രീകളും പഠിച്ചേ പറ്റൂ. പല ഭർത്താക്കന്മാരും സമ്മതിക്കില്ല, അത് ശരിയാണ്. കാരണം ഒരു മെയിൽ ഡോമിനൻറ്റ് സൊസൈറ്റിയാണല്ലോ നമ്മുടെ. പക്ഷേ സ്ത്രീകൾ ഏത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും സ്കൂട്ടർ ഓടിക്കാനും കാർ ഡ്രൈവ് ചെയ്യാനൊക്കെ പഠിക്കണം, പഠിച്ചിരിക്കണം. അറിവുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് വളരാൻ പറ്റൂ. അതുപോലെ തന്നെ മുതിർന്ന തലമുറ പുതിയ തലമുറ എന്തൊക്കെ ചെയ്യുന്നു ആ കാര്യങ്ങളൊക്കെ എന്താണെന്ന് പഠിക്കണം. ഉദാഹരണത്തിന് മൊബൈൽ ഫോൺ. ഒരു മൊബൈൽ ഫോൺ ചീത്തയെങ്കിൽ ഉടൻ തന്നെ മക്കളുടെ കൊടുത്തിട്ട്, അത് രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ ആയിരിക്കും കൊടുക്കുന്നത്, എന്നൊന്ന് ശരിയാക്കി താ എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിനകത്ത് ഇത്രയും പ്രായമായിട്ട് ഇതൊന്നും ഈ മനുഷ്യൻ തന്നെത്താനെ ചെയ്തുകൂടെ എന്ന് ചോദിക്കുള്ളൂ. അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് തൻ്റെ അടുത്ത് വന്നിട്ട് ഈ മൊബൈലൊന്ന് എന്താണ് പൈസ അയച്ചതാ എന്നൊക്കെ പറയുന്നവരുടെ പുച്ഛമാണ്.
വിദ്യാഭ്യാസം ഇല്ലാത്തവരല്ലേ പണ്ട് ആളുകളെ ഇങ്ങനെ എനിക്ക് എഴുതാൻ അറിഞ്ഞൂടാ, എനിക്കൊരു എഴുത്ത് എഴുതി തരണം എന്നൊക്കെ പറയുന്നത്. അതുപോലെയല്ലേ അത്? എന്തുകൊണ്ട് മുതിർന്ന തലമുറയ്ക്ക് കുറച്ച് സമയം എടുത്ത് ഇതൊക്കെ പഠിച്ചുകൂടാ? ടെക്നോളജി പഠിച്ചുകൂടാ? തന്നെ തന്നെ ഒരു യൂബർ വിളിച്ചുകൂടാ? തന്നെ തന്നെ ഒരു സൊമാറ്റോയിൽ വിളിച്ച് ഫുഡ് ഓർഡർ ചെയ്തുകൂടാ? ഇതൊക്കെ അവർക്ക് ചെയ്യാവുന്നതാണ്. അവരിത് പഠിക്കണം. പഠിക്കില്ല. പഠിക്കാതെ എല്ലാ കാര്യത്തിലും ചെറുപ്പക്കാരെ ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മുതിർന്നവരെക്കുറിച്ച് അവർക്ക് വലിയൊരു പുച്ഛം മനസ്സിലുണ്ടാകും. അത് മാറണമെങ്കിൽ ഇതൊക്കെ പഠിക്കണം. കുറച്ച് സമയം ഇതാണ് നമ്മളെ മൊബൈൽ ഫോൺ ഇട്ടിരുന്നാൽ മൊബൈൽ ഫോണിൽ പല കാര്യങ്ങളും നമുക്ക് പഠിക്കാൻ പറ്റും. അത് പഠിക്കാൻ മാനസികാവസ്ഥ ഇല്ലാത്ത ഒരു തലമുറയാണ് ഓൾഡൻ ജനറേഷൻ. അത് മാറണം. അവർ പുതിയ കാര്യങ്ങൾ പഠിക്കണം. ചെറുപ്പക്കാരോട് സംസാരിക്കുമ്പോൾ അവരുടെ ടോപ്പിക്കുകൾ എന്താണെന്ന് അറിയണം. ഇപ്പോൾ കൊറിയൻ ബാൻഡ്, ഇന്ന് കേരളത്തിലെ ചെറുപ്പക്കാരൊക്കെ ഭയങ്കര ഹരമാണ് കൊറിയൻ ബാൻഡ്. എന്താണ് ഇവർ ഇത്ര ഹരമായിട്ട് ഇതിനെ കാണുന്നത് എന്ന് അറിയണ്ടേ? അത് ഡൗൺലോഡ് കേട്ടൂടെ? അതിലെ ആളുകൾ ആരാണെന്ന് അറിഞ്ഞുകൂടെ? ക്രിക്കറ്റ് കളിക്കുന്നു, ക്രിക്കറ്റിൽ ലേറ്റസ്റ്റ് ഡെവലപ്മെൻറ്റ് എന്താണെന്ന് മുതിർന്ന തലമുറയിൽ വളരെ കുറച്ച് ആളുകൾക്ക് അറിയോ? ഓ, അതിൻ്റെ ഒന്നും കാര്യമില്ല എന്ന് പറയുന്ന പുച്ഛമുണ്ടല്ലോ, അതാണ് പ്രശ്നം. അതുപോലെ തന്നെ യുവതലമുറയ്ക്ക് പോളിറ്റിക്സ് അങ്ങനെയുള്ള പല കാര്യങ്ങളും ഒന്നും അറിഞ്ഞൂടാ, ഒന്നുമേ അറിഞ്ഞൂടാ. സാഹിത്യം അറിയില്ല, മലയാളത്തിലെ സാഹിത്യ കൃതികൾ എന്തൊക്കെയാണ് ഇതൊന്നും അവർക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഈ അറിഞ്ഞുകൂടാത്തവർ തമ്മിലാണ് ഈ പ്രശ്നം. എല്ലാവരും അറിവ് തേടുമെങ്കിൽ ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ പുതിയ പുതിയ അറിവുകൾ തേടണം, മനസ്സിലാക്കണം, പഠിക്കണം പുതിയ തലമുറ. അതുപോലെ തന്നെ യുവതലമുറയും ഈ ടെക്നോളജിക്കകത്ത് മാത്രം കിടക്കുന്ന അവരുടെ കൂട്ടുകാർക്ക് അറിയാവുന്ന കാര്യം മാത്രം അറിയാം, ആ ഒരു മാനസികാവസ്ഥ ഒട്ടും കൊള്ളില്ല. ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം, പഴയ കാര്യങ്ങൾ മനസ്സിലാക്കണം, ഒരു അറിവുള്ള വ്യക്തിയായിട്ട് മാറണം. അറിവും സഹനശക്തിയും ഉണ്ടെങ്കിൽ ഈ ജനറേഷൻ ഗ്യാപ്പ് ഒരു വീട്ടിലും ഫീൽ ചെയ്യില്ല. അച്ഛനെ മനസ്സിലാക്കും കുട്ടികൾ, കുട്ടികളെ മനസ്സിലാക്കും അച്ഛൻ. അതില്ലാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം.